ചില സന്യാസ പരമ്പരകളിൽപ്പെട്ട സന്യാസിമാർ സ്ത്രീകൾ പാദനമസ്കാരം ചെയ്യുമ്പോൾ പാദം സ്പർശിക്കുന്നത് അനുവദിക്കാറില്ല. സ്ത്രീകൾ അല്ല, ആരും പാദം സ്പർശിക്കുന്നത് അനുവദിക്കില്ല. അതാണ് ഭൂരിഭാഗവും, തൊണ്ണൂറ് ശതമാനവും ആരും പാദം സ്പർശിക്കാൻ അനുവദിക്കില്ല. എന്തിനാ പാദം സ്പർശിക്കണം എന്നൊരു നിർബന്ധം? നമ്മളൊരു മഹാത്മാവിനെ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ മഹാത്മാവിനെ ഓം നമോ നാരായണായ എന്നുള്ള ഭാവത്തിൽ അവിടെ ഭൂമിയിൽ നമസ്കരിച്ചാൽ മതി. പൊട്ടിച്ച് കാല് വീഴ്ത്തി അയാളെ പല്ല് പൊട്ടിക്കണം എന്ന് എന്താ പത്ര നിർബന്ധമുള്ള? സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കും. അതാണ്. അതുകൊണ്ട് പൊതുവെ നമ്മൾ സ്പർശിച്ചല്ല നമസ്കരിക്കാറ് പൊതുവെ. എന്നാൽ സ്പർശിച്ച് നമസ്കരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ചില ദീക്ഷാ സന്ദർഭങ്ങളിലും മറ്റും സ്പർശിച്ച് നമസ്കരിക്കും. അല്ലാണ്ട് എപ്പോഴും സ്പർശിച്ച് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇനി ആരെങ്കിലും പ്രാരബ്ധവശാൽ അത് അനുവദിക്കുന്നു എന്ന് വിചാരിക്കുക, ഉപദ്രവങ്ങൾ എന്തോ ചെയ്ത് പോട്ടെ എന്ന രീതിയിൽ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പിടിച്ചോളൂ, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. നേരെ മറിച്ച് ഒരാൾ അനുവദിക്കുന്നില്ല വെച്ചാ പോയി പിടിക്കണം എന്ന് എന്താ ഇപ്പം നിർബന്ധം? ഏ അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം കൽപ്പിച്ചിട്ടല്ല പറയുന്നത്, സ്ത്രീ പുരുഷ വ്യത്യാസം കൽപ്പിച്ചിട്ടല്ല. ഇനി ഏതെങ്കിലും സന്യാസിമാരോ സന്യാസ പരമ്പരകളിൽപ്പെട്ടവരോ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്പ്രദായത്തിൽപ്പെട്ടവരോ എന്താണെന്നറിയില്ല, സ്ത്രീകളെ അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ പോയി നമസ്കരിക്കാൻ പോണത്? വേണ്ടാത്തടത്ത് പോണ്ടാച്ചാ പോരെ, ലളിതമാണ്. ചില സന്യാസ സമ്പ്ര പരമ്പരകളിൽ സ്ത്രീകളെ കാണാൻ പാടില്ല, സ്ത്രീകളെ കാണാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ സ്വാമിനാരായൺ സ്വാമിനാരായൺ വിഭാഗത്തിൽ, ബാപ്സി വിഭാഗത്തിൽ സന്യാസിമാർ സ്ത്രീകളെ കാണില്ല. അപ്പൊ കാണില്ല എന്ന് പറഞ്ഞാൽ കണ്ടൂടെ എന്ന് ചോദിച്ചാൽ കാണും, അത് വേറെ വിഷയം. പക്ഷെ സമീപത്ത് കാണില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ സ്ഥാനങ്ങളിലേക്ക്, ഇപ്പം അവരുടെ ക്ഷേത്രങ്ങളിലേക്കൊക്കെ സ്ത്രീകൾക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. സ്ത്രീകളെ വിലക്കിയാൽ അവർക്കും പറ്റൂല. മനസ്സിലായി എന്ന് വിചാരിക്കുക. ഏ ലോകത്തേറ്റവും അധികം വലിയ ക്ഷേത്രങ്ങൾ അവരുടേതാണ്. പഴയ കമ്പോഡിയയിലുള്ള ക്ഷേത്രമൊക്കെ ഒഴിവാക്കിയിട്ട് പറഞ്ഞാൽ ഇന്ന് ലോകത്തിൽ പുതിയ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുത് അബുദാബിയിലുള്ള സ്വാമിനാരായണ ക്ഷേത്രമാണ്. ഏകദേശം അത് കഴിഞ്ഞാൽ ന്യൂജേഴ്സിയിലുള്ള സ്വാമിനാരായണ ക്ഷേത്രമാണ് അമേരിക്കയിലുള്ളത്. അത് കഴിഞ്ഞാൽ പല ക്ഷേത്രങ്ങളുമുണ്ട്. അക്ഷർധാമുണ്ട്, ദില്ലിയിലുണ്ട്, അഹമ്മദാബാദിലുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ബാപ്സിൻ്റെയാണ്. അപ്പോൾ അവർ സ്ത്രീകളെ അടുത്ത് കാണില്ല. അപ്പോൾ സ്ത്രീകൾ വരുന്ന സമയത്ത് അവിടത്തേക്ക് സന്യാസിമാർ പോവില്ല. സന്യാസിയുടെ പോകുന്ന സമയത്ത് സ്ത്രീകളെ കടത്തി വിടില്ല.
അപ്പം എന്താന്ന് വെച്ചാൽ അങ്ങനെ അവരുടെ സമ്പ്രദായമാണത്. അത് അനീതിയാണ്. അതെങ്ങനെ അനീതിയാവും? അവരെ വിശ്വാസം, അവരുടെ സ്ഥാപനം, നീ എന്തിനവിടെ വലിയ കയറി പോണു? അവരവരുടേതായ നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് അവർ പറയുന്നു. ആ അവരുടെ നിയമമാണ്. അപ്പോൾ ഒരിക്കൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് വല്ലാതൊരു ഒരു അസ്വസ്ഥത തോന്നിയ, അലോസരം തോന്നിയൊരു സന്ദർഭമാണ്. എനിക്കെന്തിനാ അലോസരം തോന്നണത്? എൻ്റെ വിഡിത്തം. കാരണം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഞാൻ ഞാൻ ക്ഷണിക്കപ്പെട്ട പരിപാടി എന്താ വെച്ചാൽ അത് ചെയ്ത് പോന്നാൽ മതി. ഇന്നലെ പറഞ്ഞില്ലേ ഉപദേശം. പക്ഷെ അത് ചിലപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ ഒരു വലിയ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു കോൺഫറൻസ് നടക്കുകയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ വി സി സ്ത്രീദേഹമാണ്. വി സി കുലപതിയാണല്ലോ, കുലപതി സ്ത്രീയാണ്, സ്ത്രീദേഹമാണ്. അപ്പം ഞങ്ങളെല്ലാം സന്തോഷമായിട്ട് അടുത്തടുത്തിരുന്ന് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. എൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിലാണ് വി സി ഇരിക്കുന്നത്. അപ്പം ഞാൻ നേരം പോക്കായിട്ടൊക്കെ നിങ്ങളിങ്ങനെ ഇങ്ങനെയൊന്നും വിളിച്ചാൽ പോരാ, കാര്യമായിട്ട് വിളിച്ച് ദക്ഷിണയൊക്കെ തരണം എന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് സ്വാമിനാരായണ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട സ്വാമി ആ പരിപാടിക്ക് പങ്കെടുക്കാൻ വരുന്നത്. അപ്പോൾ സ്വാമി ഏകദേശം ഗേറ്റിലെത്തിയപ്പോഴത്തേ ഇവിടെ വിവരം കിട്ടി, വി സി എണീറ്റൊരു ഓടലോടിയിട്ടുണ്ട്. സങ്കടം തോന്നി എനിക്ക്. കാരണം സ്റ്റേജിൽ സ്വാമി ഇരിക്കുകയാണെങ്കിൽ സ്ത്രീ ഉണ്ടാവാൻ പാടില്ല. വി സി ആണ്. വി സി ഓടി ഓടുന്നു, ഓടിയിട്ട് ഹാളിൻ്റെ ഏറ്റവും ബാക്കിൽ പോയിരുന്നു. ഉടനെ സ്വാമിയാർ വന്നു, വി സി ഇരുന്ന അതേ സീറ്റിലിരുന്നു. നോക്കണേ, അതിന് കുഴപ്പമില്ല. വി സി ഇരുന്ന അതേ സീറ്റിലിരുന്നു. അദ്ദേഹം സംസാരിക്കാൻ വളരെ നല്ല, വളരെ നല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം നമസ്കരിക്കണം. അത്രയും ഭാരതത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടുന്ന ആശയങ്ങളെ മുഴുവൻ അദ്ദേഹം അവിടെ പ്രതിപാദിച്ചു. പക്ഷെ അദ്ദേഹം ഒരിക്കലും ദീർഘമായി നോക്കുന്നില്ല. ദീർഘമായി നോക്കിയാൽ അവിടെ സ്ത്രീകളുണ്ട്, അത് അവരുടെ സ്വ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരു സ്ഥാപനത്തിൻ്റെ ഹെഡ് അങ്ങനെ പോണത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ഇദ്ദേഹത്തിന് എന്തിനാണ് വിളിച്ചതെന്നാണ്. പക്ഷെ അത് ചോദിക്കാൻ എനിക്ക് അധികാരമില്ല. കാരണം ആരാ ക്ഷണിച്ചത്? അവർ തന്നെയാണ് ക്ഷണിച്ചത്. അവരാ ക്ഷണിച്ചത്. അവർ ക്ഷണിച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിട്ട അവർക്കറിയാവുന്നത് കൊണ്ട് അവരത് പാലിച്ചു. അതിൽ ഇടങ്കോലിടേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ മിണ്ടിയിട്ടില്ല, എന്നാലൊരു ഒരു അലോസരം തോന്നി. പക്ഷെ അദ്ദേഹം വളരെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഇറങ്ങിപ്പോയി. അത് അദ്ദേഹം പരിപാടിയോടുള്ള വിരോധം കൊണ്ടല്ല, പരിപാടി നന്നായി നടക്കണമെന്നുള്ള സ്നേഹം കൊണ്ടാണ്.
അപ്പം ഇതിനൊന്നും നമുക്ക് പുറമേ നിന്ന് ഗുണദോഷ വിചാരം ചെയ്യാൻ സാധ്യമല്ല. അതാണ് പറയാനുള്ളത്. അങ്ങനെയുള്ളപ്പോൾ സാധാരണക്കാർ പാലിക്കേണ്ടത് എന്തൊക്കെയാണ്? എന്താണോ അത് പാലിച്ചോളുക. എൻ്റെ കാല് തൊടണ്ടെന്ന് അയാളുടെ അധികാരമല്ലേ, അയാളുടെ കാല് തൊടണോ വേണ്ടി വന്നാൽ നിങ്ങളധികാരാ. ഇപ്പം ഞാൻ നിങ്ങളിൽ ഒരാളെ പിടിക്കുന്നു വിചാരിച്ചോളൂ, കയ്യോ ഞാൻ പിടിക്കാൻ വേണം, നിങ്ങളാ നുള്ളുകയാണ് അല്ലെങ്കിൽ തൊടുകയാണ്. അതിനെ തൊടണ്ട സ്വാമി എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അധികാരം, ഞാൻ തൊട്ടേ തീരൂ. അതെങ്ങനെയാ അത്? അത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ്. കാരണം അയാളുടെ ദേഹത്ത് സ്പർശിക്കണോ വേണ്ടയോന്ന് അയാളാണ് തീരുമാനിക്കേണ്ടത്. ആ സ്വാതന്ത്ര്യം ഒരു സ്വാമിക്ക് കൊടുത്തൂടെ? ഇല്ല. ആ ആ കൊടുക്കാം. ഇതിപ്പോൾ എന്തിനാ പ്രശ്നം? അതല്ലേ, അത് തന്നെയാണ്.
നമ്മൾ അറിയാതെ പോയിട്ട് അങ്ങനെ ചെയ്യാൻ ഇടവരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ, അറിയാതെ പോയി ഇടവരാതിരിക്കാൻ ഒറ്റ വിദ്യയുള്ളൂ, അറിയാത്ത ഓരോരുത്തരെ കാല് പോയി പിടിക്കാതിരിക്കുക. നമുക്ക് ആരെങ്കിലും നമസ്കരിക്കണം എന്ന് തോന്നിയാൽ മുമ്പിൽ അവിടെ ഒരു അരയടി മുമ്പിൽ നമസ്കരിക്കുക. ഇപ്പോൾ ശങ്കരാചാര്യന്മാരൊക്കെ നമസ്കരിക്കുക എന്ന് വെച്ചാൽ ഒരടിയെങ്കിലും ദൂരെയാണ് നമസ്കരിക്കുക. ശങ്കരാചാര്യ കാല് പോയി പിടിക്കണം എന്ന് പറഞ്ഞാൽ സംഗതി നടപ്പില്ല. അപ്പോൾ ഒരടിയെങ്കിലും ദൂരെ നമസ്കരിക്കണം. ഇല്ല, എനിക്ക് അങ്ങനത്തെ ആളടുത്ത് പോയി നമസ്കരിക്കണ്ട. അയാൾ പറഞ്ഞോ നിങ്ങൾ നമസ്കരിക്കാൻ? നീ വാ എന്നെ നമസ്കരിക്കുന്നു പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ പോവുക, അവിടെ നമസ്കരിച്ചു. ഒരടിയെങ്കിലും വിട്ടിട്ട് വേണം ശങ്കരാചാര്യന്മാരെ നമസ്കരിക്കേണ്ടത്. അതുപോലെ ഉപമഠത്തിലെ മഠാധിപതിമാരെയും അതുപോലെ നമസ്കരിക്കണം.
നമസ്കരിക്കുമ്പോ ഒരു ദക്ഷിണ കൂടി നിർബന്ധമാക്കിയാൽ അവനവൻ തന്നെ.
അതെ, ദക്ഷിണ കൊടുക്കണമെന്നോ? എന്ത് ഡിസ്റ്റൻസ്?
അവനവൻ തന്നെ ഒരു
ആ അതെ,
അവനവൻ തന്നെ ഒരു ഒരു നമസ്കാരത്തിന് ഞാൻ ഇത്ര പൈസ ദക്ഷിണ കൊടുക്കണം.
അത് ശരി.
ഒരു ലോകം.
ദക്ഷിണയൊക്കെ ഇഷ്ടം പോലെ വരും. ദക്ഷിണയായിട്ട് ബന്ധമല്ല അതിന്, ഒരിക്കലുമില്ല. അത് തെറ്റിദ്ധാരണയാണ്. ദക്ഷിണയായിട്ട് യാതൊരു ബന്ധവുമില്ല, ദക്ഷിണയായിട്ട് ഒരു ബന്ധവുമില്ല.
വേദാന്ത വിദ്യാർത്ഥികൾക്ക് ഈ ചിന്ത അത് എനിക്ക് തോന്നുന്നത് ഒരു താഴ്ന്ന താഴ്ന്ന നിലയിലേക്ക് പോവാറ്. അത് സർവ്വത പാണിപാദം
ആ സർവത പാണിപാദമൊക്കെ ശരി, അത്
അപ്പൊ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് എന്തിനാ ആ ഒരു സ്ഥൂലമായ ഇതിലേക്ക് പോകേണ്ട?
വേണ്ട. അതന്നെയാ പറഞ്ഞത്, സർവത പാണിപാദമൊന്നും വേണ്ട. അതൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ അയാളുടെ ശരീരത്തെ സംബന്ധിച്ച് ഏറ്റവും സ്വാതന്ത്ര്യം അയാൾക്കാണ്. ആ അതിലേക്ക് കടന്നു കയറാൻ എനിക്ക് അനുവാദം ഇല്ല എന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ആ അവിടെ സ്ത്രീ പുരുഷാദി എല്ലാവർക്കും ഇല്ല. എന്നാലും പൊതുവെ സ്പർശിച്ച് നമസ്കരിക്കണത് പൊതുവെ അനുവദിക്കാറില്ല, പൊതുവെ. പിന്നെ നിവൃത്തിയില്ല, പോയി പിടിച്ചു കളയും. അപ്പം എന്താ ചെയ്യുക? ആ.